ഇന്ന് നമുക്ക് വെറും രണ്ട് അളവ് വെച്ചിട്ട് ഒരു സിഗരറ്റ് പാൻറ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു പാൻറ്റിന്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമന്റ് ഞാൻ കണ്ടു കേട്ടോ. അതായത് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചിട്ട്. എൻ്റെ സൗണ്ട് ആകെ മാറിയിരിക്കാം കേട്ടോ. എനിക്ക് പനിയായിരുന്നു, മൂന്ന് ദിവസമായി നല്ല അടിപൊളി പനിയായിരുന്നേ. ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പോൾ മൂക്കിൽ ചെറിയ കുഴപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ സൗണ്ടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ, ഞാൻ തന്നെയാണ് പക്ഷേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാൻറ് ചെയ്യുന്നതെന്ന് നോക്കാം. രണ്ടേ രണ്ട് അളവ് മതി. ഒന്നാമത്തെ അളവെന്ന് പറയുന്നത് നമ്മൾക്ക് വേണ്ട ഇറക്കം, അതെടുക്കാൻ വളരെ ഈസിയാണ്. നമ്മുടെ ആ ഒരു അരഭാഗത്ത് ടേപ്പ് വെക്കുക, എന്നിട്ട് താഴത്തേക്ക് വേണ്ട ലെങ്ത് എടുക്കുക. നമ്മൾ എപ്പോഴും ഈ ഒരു പാൻറ്റിന് ലെങ്ത് എടുക്കുമ്പോൾ കുറച്ച് നമ്മുടെ കാൽപാദത്തിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിരിക്കണം. ഒരു തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് ആ ഒരു ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്യാറുള്ളത് കേട്ടോ. ഫോർട്ടി ഫോർട്ടി വൺ എന്നൊക്കെ പറയുമ്പോൾ നോർമൽ പാൻറ്റിന്റെ ലെങ്ത് ആയി പോവും. പിന്നെ വേണ്ടത് നമ്മളുടെ അരവണ്ണം, അതായത് ഹിപ്പ് റൗണ്ട് മാത്രം മതി. ഈ രണ്ട് അളവ് വെച്ചിട്ടാണ് നമ്മൾ സിഗരറ്റ് പാൻറ്, ആങ്കിൾ ലെങ്ത് ഇല്ലെങ്കിൽ നാരോ പാൻറ് ഒക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതും കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സൈഡിൽ പോക്കറ്റ് ഉണ്ട്, താഴെ സ്ലിറ്റ് ഉണ്ട്, എല്ലാം നല്ല അടിപൊളിയായിട്ട് ഒന്നും അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ അറിയാവുന്നവർക്ക് സുഖമായിരിക്കും, നിങ്ങൾക്കധികം എന്താ പറയുക പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നതാണെങ്കിലും മതി. പക്ഷെ അറിയാത്തവരെ സംബന്ധിച്ച് നമ്മൾ ഒന്നേന്നും പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പൊ നല്ല ക്ഷമയോടെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഞാൻ അതിനായിട്ട് ഇവിടെ കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും ഇതുപോലത്തെ പാൻറ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്യുവർ കോട്ടൻ്റെ തുണിയാണ് നല്ലത് കേട്ടോ. നമുക്ക് ഇതിന് സിൽക്കിൻ്റെയൊക്കെ തുണിയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് തയ്ക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത കാര്യം എത്ര മീറ്റർ വേണ്ടി വരുമെന്നാണ്. നമുക്ക് പൊതുവേ ഇതിനൊരു രണ്ട് മീറ്റർ മാക്സിമം വേണ്ടി വരും. കാര്യം രണ്ടിൽ കുറവാണ് മേടിക്കുന്നതെങ്കിൽ നമുക്ക് ഈ തേർഭാഗം ലെങ്ത്തിൽ വന്നിട്ടേ തയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്ത് പറ്റും, തുണിയുടെ ആ ഒരു രീതി മാറിപ്പോവും. നമ്മൾ ചിലപ്പോൾ കാലൊക്കെ പെട്ടെന്ന് പൊക്കുമ്പോൾ കീറിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്, തുണി വലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തുണി എങ്ങനെയാണോ നമ്മൾ മടക്കുന്നത് ആ ഒരു രീതിക്ക് തന്നെ വെച്ചിട്ട് വേണം മടക്കി കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് മീറ്റർ എന്തായാലും മേടിക്കുക. നമ്മൾ ലാഭിച്ച് ഒന്നര അല്ലെങ്കിൽ ഒന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാതെ ആയിപ്പോവും. അപ്പോൾ ഞാനിവിടെ തുണി രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുക്കുവാണ്. ഫസ്റ്റ് ലെങ്ത് കട്ട് ചെയ്യണം, അതിനുശേഷമേ ഞാൻ ബാക്കിയൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞ് തരുള്ളൂ. ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിടുക. തേര് വശം എപ്പോഴും ഇതുപോലെ വരുത്തിക്കണം. നമുക്ക് പാൻറ്റിന്റെ സൈഡായിരിക്കണം ഇങ്ങനെ വരേണ്ടത്. അപ്പൊ നമ്മൾ തുണി ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്നേ കാലം അല്ലെങ്കിൽ ഒരു മീറ്ററൊക്കെ മേടിച്ചു എന്ന് കരുതുക. അപ്പൊ ഈ തേര് വശം മുകളിലായിരിക്കും വരിക. അപ്പൊ തുണിയുടെ ആ ഒരു രീതി ആകെ മാറിപ്പോകും. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരും കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് മീറ്റർ വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇതുപോലെ തുണി ഇട്ടതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. ഇത് കട്ടിങ് സ്ഥലമായതുകൊണ്ട് സ്ട്രെയിറ്റ് ഒന്നും ആയിരിക്കില്ല. ഇവിടെ ഒരു സ്ട്രെയിറ്റ് ആക്കിയിട്ട് നമുക്ക് വേണ്ട ലെങ്ത് അതിനെ കൂടെ തയ്യൽ തുമ്പൊക്കെ എങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇത്രയും തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ജസ്റ്റ് ഇത് മറിച്ച് നോക്കിയപ്പോൾ കണ്ടോ ഇവിടെ തുണിയില്ല. ആദ്യമേ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു. ആ ലൈൻ ഇങ്ങനെ വരച്ചപ്പോൾ നമുക്കിവിടെ തുണിയില്ല. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സ്ട്രെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇത്രയും ലെങ്ത്തിൽ വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പോവാം.
ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴത്തേക്ക് രണ്ട് ഇഞ്ചാണ് ഇലാസ്റ്റിക്കിന് വേണ്ടത്. ഈ രണ്ട് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്യാം. ഇത് വിട്ട് വേണം നമ്മൾക്ക് വേണ്ട ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ നിങ്ങൾക്ക് വേണ്ട ലെങ്ത് എത്ര ഇഞ്ചാണോ അതൊന്ന് താഴേക്കൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വേണ്ടത് മുപ്പത്തി എട്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഞാൻ ദേ മുപ്പത്തി എട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് താഴത്തേക്ക് രണ്ടിഞ്ച് മടക്കി അടിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടിഞ്ചേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ വേണ്ട ലെങ്ത്തിനെ കൂടെ ടോട്ടലായിട്ട് നമ്മളിപ്പോൾ നാലിഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെയും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ വേണ്ട ലെങ്ത്ത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ നാലിഞ്ച് എക്സ്ട്രാ എടുക്കുമ്പോൾ നാൽപ്പത്തി രണ്ട് ഇഞ്ച്. ഇനി ഇതാ സ്കെയിലെടുത്തിട്ട് നമ്മൾക്ക് നേരെ ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. ഇത് ഫ്രണ്ട് പീസാണ്, ഇതാണ് ബാക്ക് പീസ്. അപ്പോൾ ഞാൻ ബാക്ക് പീസും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ പീസ് ഉണ്ടല്ലോ നേരെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ മീതേക്ക് ഇതങ്ങോട്ട് എടുത്ത് വെക്കാൻ പോവുക. ഇതിൻ്റെ മീതേക്ക് വെക്കുമ്പോൾ മുകളിൽ നിന്ന് ഒരു രണ്ടിഞ്ച് ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുക, രണ്ടിഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ പീസ് വെക്കുമ്പോൾ ഈ രണ്ടിഞ്ചിൽ വേണം ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട് പീസിനേലും രണ്ടിഞ്ച് കൂടുതലായിരിക്കണം ബാക്ക് പീസിന് വേണ്ടത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിലും കുറേ കമൻ്റ് ഉണ്ടായിരുന്നു, അതെന്തിനാ അങ്ങനെ രണ്ടിഞ്ച് കൂടുതൽ എടുക്കുന്നേ, അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും വ്യത്യാസം തോന്നത്തില്ലേ? നമുക്ക് ഇരിക്കുമ്പോൾ ഒരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ബാക്ക് വശമൊക്കെ ഇങ്ങനെ കയറി പോവാതിരിക്കാനും നല്ലൊരു കംഫർട്ടബിൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടിഞ്ച് ഇറക്കവും അതുപോലെ വീതിയൊക്കെ കൂട്ടിയെടുക്കുന്നത് കേട്ടോ. ഇപ്പൊ തൽക്കാലം നിങ്ങൾ ബാക്ക് എടുക്കുമ്പോൾ രണ്ടിഞ്ച് ദേ ഓക്കെ രണ്ടിഞ്ച് എക്സ്ട്രാ ഉണ്ട്. ഇതുപോലെ ഇങ്ങനെ രണ്ടിഞ്ച് കൂട്ടിയിട്ട് വേണം ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ. അതും നമുക്കിനി അളക്കാനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. ഞാൻ നേരെ ഇതിൻ്റെ മീതേക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ രണ്ട് പാർട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടും ഓക്കെ ആക്കിയിട്ടുണ്ട്, ഫ്രണ്ട് പാർട്ടും ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഫ്രണ്ട് പാർട്ട് ഇപ്പോൾ എടുക്കുക, ബാക്ക് ഇപ്പോൾ വേണ്ട, രണ്ടിഞ്ച് കൂടുതലുള്ളത്. അത് ഞാൻ ഈ ചെയറിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ടു. നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്തിട്ട് ബാക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് തുണി ഇടുമ്പോൾ ഉണ്ടല്ലോ, സാധാരണ നമ്മളെപ്പോഴും ഈ ഓപ്പൺ സൈഡ് ഇവിടെ ആയിരിക്കും ഇടുക. പക്ഷെ ഇത് നമ്മളുടെ നേർക്ക് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയാണ് നമ്മൾ ബാക്കിയുള്ള അളവെല്ലാം ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ ആദ്യമേ ഈ തുണിയിൽ നമ്മൾ ആ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് രണ്ടിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിവിടെ ഇങ്ങനെയൊന്ന് സെപ്പറേറ്റ് ചെയ്യുവാണ് കേട്ടോ. കാര്യം ക്രോച്ചൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ വരുന്ന പ്രശ്നമാണ് നമ്മൾ നേരെ മുകളിൽ ടേപ്പ് വെച്ചിട്ടായിരിക്കും താഴത്തേക്ക് മാർക്ക് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ഇതുപോലെ ഇങ്ങനെയൊന്ന് സെപ്പറേഷൻ ചെയ്യാം. സെയിം അതുപോലെ തന്നെ താഴെ ഭാഗത്തും നമുക്ക് രണ്ട് ഇഞ്ച് നമുക്ക് മടക്കടിക്കാനുണ്ടല്ലോ, അതും നമ്മൾക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഇതിനൊക്കെ നമ്മൾക്ക് ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. കാരണം അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു ലൈൻ ആയിരിക്കുമല്ലോ. നമുക്ക് ചെറിയ സ്കെയിലാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കത്രികയുടെ കാര്യം, കഴിഞ്ഞ വീഡിയോയിലും ഇഷ്ടംപോലെ കമന്റ് ഉണ്ടായിരുന്നു ലിങ്ക് താന്നുകൊണ്ട്. എല്ലാ മിക്ക വീഡിയോയിലും ലിങ്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ ആമസോണിലേക്കായിരിക്കും ചെല്ലുക. നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമേ പരിചയപ്പെടുത്തുള്ളേ. അപ്പോൾ വേണ്ടവർ ക്ലിക്ക് ചെയ്ത് വാങ്ങിച്ചു. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത അളവ്. ആദ്യത്തെ അളവ് പറഞ്ഞത് ലെങ്ത് ആണ്. അത് വെച്ചിട്ട് ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇത്രയും വരെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഹിപ്പ്, അതായത് അരവണ്ണം. അപ്പൊ നിങ്ങളുടെ അരവണ്ണം എത്ര ഇഞ്ചാണോ അതിന്റെ നാലില് ഒരു ഭാഗം നേരെ കാൽക്കുലേറ്റർ എടുക്കുക, എന്നിട്ട് നാല് കൊണ്ട് അതിനെ ഒന്ന് ഡിവൈഡ് ചെയ്ത് എടുത്താൽ മതി. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് അമ്പത് സൈസിന്റെയാണ്. അപ്പോൾ അമ്പതിന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വരുന്ന അളവാണ് പന്ത്രണ്ടര ഇഞ്ച്. അപ്പോൾ ദേ ഞാനിവിടെ പന്ത്രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിനെ കൂടെ നമ്മൾ ഈ പ്ലസ് സൈസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് കൂട്ടി എടുക്കാം. നേരെ മറിച്ച് ഒരു മുപ്പത്തിനാല്, മുപ്പത്തി എട്ട്, നാൽപ്പത് വരെയാണെങ്കിലും നമുക്ക് ഒരു ഇഞ്ച് മതി കേട്ടോ. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യാം, പ്ലസ് സൈസ് ആണെങ്കിൽ മാത്രം, അതായത് എക്സൽ വരെ നിങ്ങൾക്ക് ഒരു ഇഞ്ച് ലൂസ് കൊടുത്താൽ മതി. Double X L, triple X L, four X L, five X L ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെപ്പോഴും രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. കാരണം അവർക്ക് അത്യാവശ്യം തുടയുടെ ഭാഗത്തൊക്കെ നല്ല വണ്ണം ഉണ്ടാവും. അപ്പൊ നമ്മളത് കണക്കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എനിക്ക് നാൽപ്പതായിരുന്നു അളവെങ്കിൽ ഞാൻ ദേ ഇവിടെ പത്ത് മാർക്ക് ചെയ്തിട്ട് ഇവിടെ പതിനൊന്നേ എടുക്കുള്ളായിരുന്നു. ഇതിപ്പോ പ്ലസ് സൈസ് ആയതുകൊണ്ട് ഞാൻ ദേ ഇവിടെ ലൂസ് പന്ത്രണ്ട് ഇഞ്ച് കൊടുത്തു. ഓക്കെ, ഇത്രയും വരെ മതിയായില്ലേ? ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒന്നും അറിയാത്തവർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത അളവെന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോ ഇവിടെ പതിനാലര ഇഞ്ചാണ് ഉള്ളത്. ദാ നോക്കി, പതിനാലര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത ഈ അളവ് തന്നെ താഴത്തേക്ക്, ഇവിടെ നിന്ന് താഴത്തേക്ക് പതിനാലര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ദേ ഞാൻ ടേപ്പ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഈ ഒരു അളവ് ഇങ്ങനെ ഒരു എൽ ഷേപ്പ് പോലെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും നമ്മൾക്ക് നമ്മളുടെ ബോഡിയിൽ നിന്നോ ഇല്ലെങ്കിൽ ഒരു അളവിൽ നിന്നോ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആ ഒരു ഹിപ്പിൻ്റെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തില്ലേ, ആ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോയാൽ മതി.
അതുപോലെ ദാ ഇവിടെ കൊടുക്കുമ്പോഴും നോർമൽ സൈസ് ആണെങ്കിൽ രണ്ട് കൊടുത്താൽ മതി. ഇതുപോലത്തെ പ്ലസ് സൈസൊക്കെ ആണെങ്കിൽ രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അപ്പോൾ ദാ ഞാനിവിടെ രണ്ടര ഇഞ്ച് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതെല്ലാം സാധാ പോലെ തന്നെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു കർവ് വരക്കാം. ഇനി നമുക്ക് താഴത്തേക്കുള്ള ആ ഒരു ഷേപ്പ് ഒന്ന് ചെയ്ത് കൊടുക്കാം. ആ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എത്ര ഇഞ്ചാണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ പതിനേഴ് ഇഞ്ചാണ് മൊത്തത്തിൽ ഉള്ളത്. അപ്പോൾ ഈ പതിനേഴിൻ്റെ പകുതി ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്യാം. ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്നും വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം. അത് കഴിയുമ്പോൾ നേരെ സ്കെയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊരു ലൈൻ, വലുതായിട്ടൊന്നും കട്ടിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്കത് ഇവിടെ ഒരു ലൈൻ കിട്ടിയാലും മതി. ഇനി അടുത്ത അളവ്, അടുത്ത അളവെന്ന് പറയുമ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് ഉള്ളത്. നോർമൽ സൈസ് ആണെങ്കിൽ മൂന്ന്, പ്ലസ് സൈസ് ആണെങ്കിൽ മൂന്നര. പ്ലസ് സൈസിന് നമ്മളെപ്പോഴും ഒരു അര ഇഞ്ചൊക്കെ എക്സ്ട്രായാണ് എല്ലാത്തിൽ നിന്നും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയും മൂന്നര ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ദേ ഈ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് വരച്ചു കൊടുക്കണം. ഇവിടെ നിന്നാണ് നമുക്ക് ഷേപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഹിപ്പ് കർവ് ഉണ്ടെങ്കിൽ, അതായത് ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നേരെ ദേ കൈക്ക് നമ്മുടെ കൈക്ക് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് എടുത്താലും മതി. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഈ ഭാഗത്തു നിന്നും നമ്മൾ സ്ലീവൊക്കെ ഷേപ്പ് ചെയ്യുന്നവരല്ലേ, ആ നമ്മളടുത്താ കളി, നമുക്ക് സ്കെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ നേരത്ത് ദാ ഇവിടെ നിന്ന് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് കൊണ്ടുവരിക. എന്നിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് ആ ഒരു കർവ് വരെ കട്ട് ചെയ്ത് നിർത്തുക. സൈഡ് പോക്കറ്റൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കുറച്ച് ഫാസ്റ്റ് ആയിരുന്നു, അപ്പൊ എനിക്കറിയില്ലായിരുന്നു ഇത് ഒട്ടും അറിയാത്ത ആൾക്കാരുണ്ടെന്ന്, അതുകൊണ്ടാണ് അത്രയും ഫാസ്റ്റ് ആയിട്ട് പറഞ്ഞു പോയത്. അപ്പൊ നേരെ ഇതിങ്ങനെ അങ്ങോട്ട് ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തേ. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇതിപ്പോ ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ. ഇനി നമുക്കിത് ബാക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്യാം. ബാക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി ഇത് വെച്ചാണ് കട്ട് ചെയ്യുന്നത്, വേറെ അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വെച്ച് കട്ട് ചെയ്യാം. അപ്പൊ ദേ ബാക്ക് പോർഷന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ തുണി ഇട്ട പോലെ തന്നെ നമ്മുടെ നേർക്കാണ് ഇതുപോലെ ഓപ്പൺ ഇടേണ്ടത്. ഇനി ഇതിന്റെ പുറത്തേക്ക് നമ്മൾക്ക് ഫ്രണ്ട് പോർഷൻ വെക്കണം. അതിക്ക് മുന്നേ ഒരു അളവ് ഇതിലൊന്ന് ചെയ്യണം കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്തുണ്ടല്ലോ നമുക്കൊരു രണ്ടിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഞാൻ ദേ ഇവിടെ രണ്ടിഞ്ചിൽ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് ഇട്ടിട്ടുണ്ട്.
ഇനി ചെയ്യേണ്ടത്, അപ്പൊ ഈ ഒരു വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്ത് കാണുന്നവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വകയും പിടികിട്ടില്ല, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല. ക്ഷമയോടെ നല്ലതുപോലെ കണ്ടാൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ പുറത്തേക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഈ താഴെ വശമായിരിക്കണം ലെവൽ ചെയ്യേണ്ടത്. രണ്ടിൻ്റെയും താഴെ വശം ലെവൽ ചെയ്യാം. ഈ സൈഡെല്ലാം കറക്റ്റാക്കി വെക്കുക. അതായത് ഈ സൈഡ് ഉണ്ടല്ലോ, നല്ല കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് താഴെ വശമൊക്കെ ലെവൽ ചെയ്തിട്ട് നമ്മൾക്കിതിൻ്റെ ആ ചുളിവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ഓൾറെഡി രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിംഗ് ഉണ്ട്. അതിപ്പോഴല്ല, അതെപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആ ചുളിവെല്ലാം മാറ്റി കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വശം കട്ട് ചെയ്ത് പോവലാണ്. അപ്പൊ ഞാൻ ഈ ഒരു സൈഡ് കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. ഈ സൈഡ് കട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഭാഗമൊക്കെ കറക്റ്റ് ലെവലാ, ഫ്രണ്ടും ബാക്കും ലെവലാ. ഇനിയാണ് നമ്മൾ ഇപ്പുറം വശം കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ രണ്ടിഞ്ച് ക്രോച്ചിനും ഈ സൈഡിനും ബാക്കിൽ നമ്മൾ രണ്ടിഞ്ച് കൂടുതൽ കൊടുക്കും. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതേ ഈ ഭാഗത്തേക്ക് ഈ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനാണ് ഇവിടെ രണ്ടിഞ്ച് റെഡിയാക്കി എടുത്തത്. അത് കഴിയുമ്പോൾ താഴെ ലെവൽ നോക്കുക. താഴെ കറക്റ്റ് ലെവലാണോ എന്ന് ചെക്ക് ചെയ്യാം. ഇതാ താഴെ ഞാൻ കറക്റ്റ് ലെവല് ആക്കിയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ഞാനിതിൻ്റെ ആ ഒരു ചുളിവൊക്കെ എല്ലാം മാറ്റിയിട്ട് ഇനി ഞാൻ ദേ ഈ സൈഡ് അത് കറക്റ്റ് ഇതിൻ്റെ ഇപ്പുറ കൂടെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ചുളിവുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിയെടുത്താൽ മതി. കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യാൻ പോകുന്നതെന്ന്. നമുക്കൊരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചിൻ്റെ ഒന്നും നമുക്കിനി ആവശ്യമില്ല. ഈ സൈഡ് കണ്ടോ, കറക്റ്റ് ഇതേ അളവ് പ്രകാരം കട്ട് ചെയ്ത് പോകാം. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ബാക്ക് പോർഷന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ആ ക്രോച്ചൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരുത്തിക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മൾക്ക് രണ്ട് പാൻറ്റിൻ്റെയും ഈ സൈഡൊക്കെ ഒരേ ലെവലിൽ കിട്ടുള്ളൂ. നമ്മൾ ഇത് വെച്ച് രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാനാണെങ്കിൽ ചില വ്യത്യാസങ്ങൾ വരും. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്കിൽ ചെറിയ ഒരു ലൈൻ, ഒരു സ്ലാൻഡിങ് ലൈൻ കൊടുക്കാനുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതെ, ഇത്രയാണല്ലോ നമ്മൾ ബാക്കിൽ രണ്ട് ഇഞ്ച് കൂടുതൽ കൊടുത്തത്. അത് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഈ പോർഷൻ ഇങ്ങനെ അങ്ങോട്ട് മാറ്റുവാണ്. നമുക്കിനി ഇവിടെ നിന്ന് ദാ ഈ ഭാഗത്ത് നിന്ന് ഈ ക്രോച്ചിലേക്കായിരിക്കണം ഇങ്ങനെ വെച്ചിട്ട് ഒരു ലൈൻ കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ നമ്മൾക്കൊന്ന് വരച്ച് കൊടുക്കാം. ഈ രണ്ട് ഭാഗവും കറക്റ്റ് ലെവലായിരിക്കണം. നമ്മൾ തയ്ക്കുമ്പോൾ ഈ രണ്ട് ഭാഗം, ഇത് ഫ്രണ്ടാണ്, ഇത് ബാക്കാണ്, ഇവ തമ്മിൽ നമ്മൾ സൈഡ് തയ്ച്ചു പോകുമ്പോൾ ലെവലായിരിക്കണം. ക്രോച്ചാണ് ഇതുപോലത്തെ വ്യത്യാസം വരുത്തേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ക്രോച്ച് കൂടി നിൽക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ ഈ രണ്ട് സൈഡ് ഒരേ ലെവലായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ കട്ടിങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ രണ്ടളവ് വെച്ചിട്ട് ലെങ്ത്തും ഹിപ്പും വെച്ചിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിൽ താഴെ ഒരു സ്ലിറ്റ് വരുന്നുണ്ട്, പോക്കറ്റ് വരുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇതുപോലെ തന്നെ നല്ല വിശദമായിട്ട് പറഞ്ഞുതരാം. കാര്യം പോക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടും ഭയങ്കര പാടായിട്ടും തോന്നും. പക്ഷെ ഇതുപോലെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിലും ക്ലിയർ ആയിട്ടും മനസ്സിലാകും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.